ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിന് കഴിഞ്ഞപ്പോൾ ടൗണിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പോയി വന്നതിൻ്റെ ഒരു ക്ഷീണമാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. 2 ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു ദിവസമാണ് വെയിലറിച്ചിട്ടുള്ളത്. പക്ഷേ വെയിൽ നല്ല ചൂടുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് ആദ്യം തന്നെ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ അടുക്കളയിൽ കയറി. കുട്ടികൾ സ്കൂളിൽ വരാൻ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചായക്കുള്ളത്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. പാൽ തിളയ്ക്കുമ്പോഴേക്ക് പാത്രം കഴുകലും കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേഗം വേഗം പണിയൊരുക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയാൽ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. നമുക്ക് ഈ ചായപ്പണി, അടിച്ചു വാരൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പം ഞാനിതാ പാലടുപ്പത്ത് വെച്ച അപ്പം തന്നെ പഞ്ചസാരയും കൂടി ഇടും കേട്ടോ. അത് തിളയ്ക്കുമ്പോഴേക്കും അത് അലിഞ്ഞ് വരുമല്ലോ. പിന്നെ രാവിലെ ചോറ് വെച്ച പാത്രം ഞാൻ കഴുകാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴുകി വെച്ചു. പിന്നെ പാത്രങ്ങൾ കയ്യോടെ കൊണ്ടുപോയിക്കും കൂടി ചെയ്തു കേട്ടോ. പിന്നെ മോനുള്ള ഹോർലിക്സാണ് അവിടെ ഗ്ലാസ്സിൽ മുക്കി വെച്ചത്. പിന്നെ ബാക്കിയുള്ളതിൽ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടിട്ട് ചായപ്പൊടിയും കൂട്ടിയിട്ട് ചായ എനിക്ക് സെറ്റാക്കിട്ടോ. ഞാനും മോളും മാത്രമാണ് ചായ കുടിക്കാറുള്ളൂ. മോന് ഹോർലിക്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കഴിക്കും, അല്ലെങ്കിൽ അവന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ആ പാത്രം കഴുകാൻ വേണ്ടി വെച്ചു. പിന്നെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൊന്ന് പ്രത്യേകിച്ച് കടിയൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഏട്ടതാ പുറത്ത് പോയി വരുമ്പോൾ പരിപ്പ് വടയും പിന്നെ നമ്മുടെ മസാല ബോണ്ടുണ്ടല്ലോ അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടി പോയിട്ട് അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് വൈകുന്നേരം സിറ്റ് ഔട്ടും ഹാളും പിന്നെ അത് അടുക്കളയും മാത്രമേ കേട്ടോ അടിച്ചു വാരാറുള്ളൂ. അപ്പോൾ കുട്ടികൾ പോയി കഴിഞ്ഞിട്ടൊന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടിയൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു സമാധാനത്തിന് വെറുതെ ഒന്ന് അടിച്ചു വരുമെന്ന് മാത്രം. പിന്നെ ഞാൻ നേരെ പോണത് തുണികളെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് തുണികൾ ഉണങ്ങാൻ വെയിലത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് പോണതിൻ്റെ മുമ്പ് തന്നെ ഏകദേശം ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എടുത്ത് മടക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ബാക്കി കുറച്ച് തുണികൾ മാത്രമേ പുറത്തിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലും നല്ല ജീൻസിൻ്റെ പാൻറ്റൊക്കെ നനഞ്ഞത് കുറച്ചൊക്കെ നനവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ കൊണ്ടുപോയിട്ടിട്ട് ബാക്കിയൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ മടക്കി വെച്ചു കേട്ടോ. കയ്യോടെ മടക്കി വയ്ക്കുകയാണ്. അല്ലെങ്കിൽ മോളാണ് കേട്ടോ അതൊക്കെ മടക്കി വയ്ക്കുക. അവൾക്കിപ്പോൾ ഈവനിങ് ക്ലാസ്സും കൂടി ഉണ്ടാകുമ്പോൾ നല്ല പോലെ വൈകിട്ടാണ് വരിക. അപ്പോൾ പിന്നെ അവളെ ബുദ്ധിമുട്ടിക്കേണ്ടത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒക്കെ മടക്കി വെച്ചു. പിന്നെ അതാ മുറ്റടിക്കാൻ കേട്ടോ. മുറ്റടിക്കാൻ പോകുമ്പോഴാണ് വിമാനം പോണ ശബ്ദം കേട്ടത്. അപ്പോഴേക്ക് കുട്ടികൾ സ്കൂളിലിട്ട് വന്നിട്ട് അവർ ചായ കുടിക്കാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. പക്ഷേ ശബ്ദം കേട്ടു എന്നല്ലാതെ വിമാനത്തിനൊന്നും കണ്ടില്ല. എന്നാലും ആ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു ഇതാണ് കേട്ടോ. പിന്നെ അതാ ആ ഒരു സൈഡിൽ മാത്രമായിട്ട് നമുക്ക് മുറ്റടിക്കുള്ളൂ. ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ മുന്നിലാണെങ്കിൽ അടയ്ക്ക ഉണങ്ങാട്ടിട്ട് പിന്നെ വല്ലാതെ ചപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സൈഡിൽ മാത്രം വെള്ള പൂവുള്ള ചെടി ഉണ്ടല്ലോ, അതിൻ്റെ ഇലയും പൂവും അങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രം കേട്ടോ ഉള്ളത്. ആ സൈഡിൽ ഞാൻ ചെറിയ ചെടികൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീണതൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് അടിച്ചു കോരി പിന്നെ കോരി കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കയ്യും മുഖമൊക്കെ കഴുകി നേരെ വന്നിട്ട് ചായ കുടിക്കുകയാണ്. കുട്ടികൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം പോയതാണ്. അപ്പോൾ മസാല ബോണ്ടയുടെ ഒരു കഷ്ണം കേട്ടോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിക്കുകയായിരുന്നു. പിന്നെ ഇതാ രാവിലത്തെ നൂൽപുട്ടുണ്ട്. പിന്നെ ഞാൻ നൂൽപുട്ടിന് കുഴച്ച പൊടിയുടെ ബാക്കിയും കൊണ്ടൊരു അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തു. പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ മോന് നമ്മൾ പുകയ്ക്കാൻ വേണ്ടിയിട്ടൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മണ്ണിൻ്റെ. അപ്പോൾ അത് പൊട്ടിയത് അവന് നേരേക്കും കൊണ്ടിരിക്കുകയാണ്. അവനത് പൊട്ടിയത് കണ്ടപ്പോൾ വേഗം അത് ഞാൻ നേരേക്കാന്ന് പറഞ്ഞിട്ട് വേഗം പോയി നേരേക്കാണ് കേട്ടോ. പിന്നെ ഞാനൊരു കഷ്ണം പരിപ്പ് വടയും ചായയൊക്കെ എടുത്തിട്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടി പോയി. പിന്നെ വേഗം പോയിട്ട് അലക്കലും മേൽ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് തുണികൾ തോരിയിടണം കേട്ടോ. ഇന്ന് ഒരുപാട് തുണികൾ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തുണികളൊക്കെ തോരിയിട്ടിട്ട് പിന്നെ അതാ കുട്ടികളൊക്കെ നാമം ചെല്ലാൻ വേണ്ടിയിട്ട് അമ്പലത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ എന്നും വൈകുന്നേരത്ത് കുറച്ച് നേരം സന്ധ്യാനാമം ചെല്ലും. പിന്നെ അതാ കോഴിക്കൂട് അടയ്ക്കുകയാണ്. കോഴി നായ്ക്കളുടെ നല്ല ശല്യമുണ്ട് കേട്ടോ. ഒരു കോഴീനെ കൂട് തുറന്നിട്ടാണ് കേട്ടോ നായ എടുത്തിട്ട് പോയത്. അപ്പം ഞാനത് അടച്ചിട്ട് പിന്നെ ഇതാ ഒരു മരത്തിൻ്റെ ഒരു കഷ്ണം കൂടി വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ അതാ വീട്ടിൽ വിളക്ക് കുട്ടികളാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വേഗം തൊഴുതിട്ട് ഞാനും ഏട്ടനും ഞാൻ അമ്പലത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.